നമസ്കാരം. ഗൾഫ് രാജ്യങ്ങളിൽ അതിശക്തമായ മഴ. ഷാർജ മദാമയിൽ ഇന്നലെ ശക്തമായ പൊടിക്കാറ്റ് അനുഭവപ്പെട്ടു. ഷാർജയിലെ മലീഹ, ഖദൈറ, ഫിലി എന്നിവിടങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലും മഴ ശക്തമായിരുന്നുവെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. ചില കിഴക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴയും ആലിപ്പഴ വർഷവും ഇതോടൊപ്പം ശക്തമായ കാറ്റും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ എടുക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആലിപ്പഴ വർഷം അതിശക്തമായി തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ വരുന്നത്. ആലിപ്പഴ വർഷം അതിശക്തമായി തന്നെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി തന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വേണ്ട മുൻകരുതലുകൾ കൃത്യമായി തന്നെ എടുക്കുക. ഇത് ദൃശ്യപരത കുറയ്ക്കാനും കാരണമായേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. യു എ ഇയിലെ വേനൽ മഴയും മറ്റു കാലാവസ്ഥാ വ്യതിയാനവും പുത്തൻ പ്രതിഭാസമല്ല. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ ചില പ്രദേശങ്ങളിൽ ആലിപ്പഴ വർഷവും ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. സൗദിയിൽ മഴ തുടരുകയാണ്. നേരിയതും ശക്തവുമായ മഴ പല പ്രദേശങ്ങളിലും പെയ്യുന്നുണ്ട്. അധികൃതർ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അടുത്ത ചൊവ്വാഴ്ച വരെ ഇടിമിന്നലും മഴയും തുടരുമെന്ന് പ്രതീക്ഷയുള്ളതായി സൗദി പൗരന്മാരോടും താമസക്കാരോടുമായി നൽകിയ ജാഗ്രതാ നിർദ്ദേശത്തിൽ General Directorate of Civil Defence അറിയിച്ചിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ മഴയോടൊപ്പം ഇടിമിന്നലും പ്രതീക്ഷിക്കുന്നുണ്ട്. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കുക, താഴ്വാരങ്ങൾ, വെള്ളക്കെട്ടുകളുള്ള പ്രദേശങ്ങൾ തുടങ്ങിയവ വെള്ളപ്പൊക്ക സാധ്യതാ സ്ഥലങ്ങൾ ഒഴിവാക്കുക, അപകട സാധ്യത കണക്കിലെടുത്ത് ഈ സ്ഥലങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സിവിൽ ഡിഫൻസ് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അടക്കമുള്ള വിവിധ മാധ്യമങ്ങളിലൂടെ നൽകുന്ന ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പാലിക്കാനും പൊതുജനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. മക്ക മേഖലയിൽ മിതമായതായോ കനത്തതോ ആയിട്ടുള്ള മഴ അനുഭവപ്പെടുമെന്നും വെള്ളപ്പൊക്കം, ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ് എന്നിവയ്ക്ക് കാരണമായേക്കാമെന്നും സിവിൽ ഡിഫൻസ് വിശദീകരിച്ചു. ജിദ്ദ, റാബിക്, ഗുലൈസ് എന്നിവിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. റിയാദ് മേഖലയിൽ അഫീഫ്, അൽ ദവാമി, അൽ ഗുവയ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ ചെറിയ മഴയും പൊടിയും ഉയർന്ന കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. Medina, Al Baha, Asir, Jizan, Najran, Al Qassim, കിഴക്കൻ പ്രവിശ്യ എന്നീ പ്രദേശങ്ങളിൽ മിതമായതായോ അതിശക്തമോ ആയിട്ടുള്ള മഴ ലഭിക്കുമെന്നും ആലിപ്പഴ വർഷവും പ്രവചിക്കപ്പെടുന്നുണ്ട്.